ഓർമ്മകൾ കൂടിയാണല്ലേ നമുക്കൊക്കെ ഓണം എന്ന് പറയുമ്പോൾ ആദ്യം വരുന്ന ഓർമ്മകളാണല്ലോ.
അതെ.
അപ്പൊ അങ്ങനെ ഒരു പാട്ട് പാടാം. ഓണം പൊന്നോണം ഓർമ്മകളോടി വരും തിരുവോണം, പാണൻ പടിയേറി വരേണം, പഴമൊഴി മധുരം വേണം, പേരുകളറിയാ പൂവുകളാലൊരു പൂക്കളമെഴുതിയിടേണം, പൂമ്പാറ്റകളായി പുഴയുടെ കരയിൽ പാറി നടന്നിടേണം, പാറി നടന്നിടേണം. ഓണം പൊന്നോണം ഓർമ്മകളോടി വരും തിരുവോണം, പാണൻ പടിയേറി വരേണം, പഴമൊഴി മധുരം വേണം.
ഓക്കെ, ഗംഭീരം.
ടെൻഷൻ കാരണം പാട്ട് ഏതൊക്കെയോ വഴി പോയിട്ടുണ്ട്.
ഓക്കെ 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 നല്ലൊരു കയ്യടി ഞാൻ ആ, നൽകുകയാണ്. എന്തായാലും നമുക്ക് സന്ധ്യയുടെ പാട്ട് കേട്ടു. ഇനി ബാലഗോപാൽ delhi നിന്നും നിൽപ്പുണ്ട്. ബാലു, ഹാപ്പി onam.
ബാലചേട്ടാ, ഹാപ്പി onam. ഡൽഹിയിലെ ഓണമൊക്കെ ഏതുവരെയായി? ഒരുക്കങ്ങളൊക്കെ എങ്ങനെയാണ്? സദ്യയൊക്കെ ഒരുക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ആയോ അവിടെ?
ഹാപ്പി onam പ്രജീഷേ. അതുപോലെ തന്നെ ഹാപ്പി onam പ്രജീഷിന് ഓർമ്മയുണ്ട്, നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് ഇതേ സ്ഥലത്ത് മ- ഈ മയൂർ വിഹാറിലെ ഈ ഈ സ- അമ്പലത്തിന് സമീപത്ത് നിന്ന് ഓണം ആഘോഷിച്ചിട്ടുള്ളവരാണ്.
അതെ അതെ
ഏഹ് പണ്ട് പ്രജീഷ് ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ഇവിടെ ഏഹ്, ഏഹ് ഇവിടെ ഓണത്തിന്റെ വൈബ് അതെ, ഏ അതിന്റെ അതിൽ അന്ന് അന്നുള്ളതിനേക്കാളും ഒക്കെ വളരെ വൈബായിട്ടുള്ളൊരു ഓണമാണ് ഇപ്പോഴൊക്കെ ഏ, ഉള്ളത്.
അതെ പത്ത് കൊല്ലം മുമ്പ് പത്ത് കൊല്ലം മുമ്പ് നമ്മൾ ഒരുമിച്ച്. അതെ അതെ.
പണ്ട് ഇത്രത്തോളം ആഘോഷമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇത്തവണ ഈ ഓരോ വർഷം കൂടുന്തോറും ഈ പ്രവാസികളുടെ ഓണത്തിന്റെ വൈബ് ഇങ്ങനെ കൂടി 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 വരികയാണ്. നമുക്ക് ഇവിടെ തന്നെ കാണാം, രാവിലെ തൊട്ട് നിരവധി പേരാണ്. പ്രത്യേകിച്ച് ഇന്ന് ശ- ഈ ഞായറാഴ്ച കൂടി ആയതുകൊണ്ട് വലിയ തിരക്കാണ് ഈ ഡൽഹിയിലെ മയൂർവിഹാർ ആ, ക്ഷേത്രത്തിലെ ഈ ഓണാഘോഷത്തിനായി ഉള്ളത്. ഡൽഹിയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ഈ ക്യാമ്പസുകളിൽ നിന്നൊക്കെ ഒത്തിരി കുട്ടികൾ ഇവിടെ വന്നിട്ടുണ്ട്. എങ്ങനെയായി ഓണമൊക്കെ?
ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞ് പോന്നതാ.
Um, I don't know Malayalam.
You don't know. You can speak in English.
Oh, it's so beautiful. Everything is so beautiful. I've come here for the first time and I'm really enjoying with my friends.
You are from which part of which state?
I'm from Ja- Jamshedpur, Jharkhand.
അതെ, നമ്മുടെ കണ്ടില്ലേ, മ- ഈ മയൂർവിഹാറിലെ ഈ ക്ഷേത്രത്തിലേക്ക് ഈ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന്, ജാർഖണ്ഡിൽ നിന്നുള്ളവർ പോലും ഓണാഘോഷിക്കാനായിട്ട് വരികയാണ്. ഏ, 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 ഡൽഹിയിലെ വിവിധ ഭാഗങ്ങളിൽ നമുക്ക് ഏ, ക്യാ- ഏ, ജിഷ്ണുവിനോട് പറയാം. ജിഷ്ണു, നമുക്ക് ഈ, ആ, ഉള്ളിലോട്ട് പോയാൽ ഏ, ഓണമൊക്കെ ഏതുവരെ?
അടിപൊളി.
അടിപൊളി.
ആ, നല്ലോണം നന്നായിട്ടുണ്ട്, നന്നായി പോന്നു.
ഏ നന്നായി പോണു. ഒരു ഒരു ഓണപ്പാട്ട് ആർക്കെങ്കിലും പാടാമോ?
എനിക്ക് ഓണം പാട്ട് ഏത് പാട്ടാ പാട്? അതിന് അതേതായിരുന്നു തുടക്കം?
സ്റ്റാർട്ട്.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൂവേ കടക്കണ്ണിൽ മഷിമിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിന്റെ കുളിരുമ്മ സമ്മാനം. പൂക്കോടി കസവിട്ടൊരു ഞാലില പുന്നാരക്കാറ്റിന്റെ സഞ്ചാരം.
അതാ മറ്റൊരു സംഘം കൂടി നമ്മളിവിടെ ഉണ്ട്. അവരും ഒരു ഓണപ്പാട്ട് പാടും. തകർത്തോണം, നല്ല വൈബോട് കൂടി പാടും.
മാവേലി നാടുവണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം അബദ്ധങ്ങൾക്കുമുട്ടില്ല താനും.
എവിടുന്നാണ് നാട്ടില്?
ഞങ്ങൾ പല സ്ഥലത്ത്, തൃശ്ശൂർ, ആലപ്പുഴ.
തൃശ്ശൂർ.
ഞങ്ങളുടെ കൈകൊട്ടിക്കളി ഇന്ന് കൈകൊട്ടിക്കളി ഉണ്ട് അമ്പലത്തിൽ. ഇവിടെ
കൈകൊട്ട് കളിയുണ്ട്.
അവരുടെ പ്രോഗ്രാം ഉണ്ട് ഇന്ന് അവരുടെ.
പ്രോഗ്രാം ഉണ്ട്.
അതിന് റെഡി ആയിട്ട് വന്നിരിക്കുകയാണോ?
ആ പ്രതീക്ഷ കേട്ടില്ലേ? ഇന്ന് ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, ഇവിടെ ഒത്തിരി പരിപാടികളുണ്ട്. കുറച്ച് കഴിയുമ്പോൾ കൈകൊട്ട് കളിയുണ്ട്.
ആ
പക്ഷെ അതിനു മുമ്പ് നമുക്ക് സദ്യ ഉണ്ട്.
അതെ, എന്തായാലും ബാലുചേട്ടാ, എന്തായാലും onam അവിടെ കളറാവട്ടെ.
കാരണം പതിനൊന്നര മണിയോട് കൂടി ഇവിടെ സദ്യ ആരംഭിക്കും.
നമുക്ക് ഏറ്റവും സന്തോഷം തോന്നുന്നത്,
അതെ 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 ബാലു ബാലു എന്തായാലും ബാലുവിന്റെ ഓണക്കോടിയൊക്കെ ഇഷ്ടപ്പെട്ടു.
അതെ, ഏറ്റവും സന്തോഷം മലയാളികളല്ലാത്തവരും ആ ആഘോഷത്തിൽ ചേരുന്നു എന്നുള്ളതാ.
ബാലു അവിടെ ഗംഭീരമാക്കുക, സദ്യ കഴിക്കുക. അതെ, കാരണം ഞാനവിടെ ഞാനവിടെ ഉള്ള ഒരു രണ്ടു വർഷം ഡൽഹിയിലുള്ള ബാലു നേരത്തെ പറഞ്ഞതുപോലെ എന്ന് വെച്ചാൽ നമുക്കൊരു വല്ലാത്തൊരു അനുഭവമാണ്. കാരണം നാട്ടിൽ കിട്ടാത്ത ഒരു അനുഭവം എല്ലാവരും കൂടെ കണ്ടുമുട്ടുന്നു. ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു രസ കാഴ്ചയാണത്.
അതെ, തീർച്ചയായും.
അത് നമുക്ക് അനുഭവിച്ചറിയണം.